Flashback.
സംവിധായകൻ രഞ്ജിത്തിനെതിരെ വീണ്ടും പരാതി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബംഗളൂരുവിലെ ഹോട്ടലിൽ വെച്ച് ലൈംഗികമായി ദുരുപയോഗം ചെയ്തെന്നാണ് കോഴിക്കോട് സ്വദേശിയായ യുവാവിന്റെ ആരോപണം.
എന്നാലും ചേട്ടൻ ഇത്രയും ചീപ്പാന്ന് ഞാൻ കരുതിയില്ല. അയ്യേ,
സത്യമായിട്ട് എനിക്ക് ഒന്നും ഓർമ്മയില്ല രാജശേഖര.
ഓർമ്മയില്ലെന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ രക്ഷപ്പെടാമല്ലോ.
മനുഷ്യന്റെ ഒരു അവസ്ഥയെ, അയ്യേ കഷ്ടം.
സിനിമയിൽ അവസരം ചോദിച്ചെത്തിയപ്പോൾ ബംഗളൂരുവിൽ വെച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പീഡിപ്പിച്ചു എന്നാണ് പരാതി.
നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം.
അതെ, എരിയുന്ന തീയിൽ എണ്ണ പകരണോ സഹോദരിമാരെ?
വീട്ടിലൊരു മുഖവും സമൂഹത്തിൽ മറ്റൊരു മുഖവുമായി നടക്കുന്ന ഇത്തരം മാന്യന്മാരുടെ മുഖം മൂടി വലിച്ചു കീറുകയാണ് വേണ്ടത്.
പക്ഷെ എന്റെ നോവലിൽ ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
നിങ്ങളുടെ ചിത്രങ്ങളൊക്കെ എടുത്ത് ആർക്കൊക്കെ അയച്ചു കൊടുത്തു എന്നൊക്കെ നിങ്ങൾ ആ പരാതി പറയുന്നുണ്ടല്ലോ.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
എന്നെ ആക്ച്വലി രഞ്ജിത്ത് ഈ ഒരു റൂമിലുള്ള സമയത്ത് എന്നോട് ഡ്രസ്സ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് രഞ്ജിത്ത് ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അമ്പടാ ഭയങ്കര.
നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ, നീ വെറും കൂതറയല്ല, ലോക കൂതറയാണ്.
ആ നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്, മാതൃഭൂമി ന്യൂസിൽ ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
എന്താണ് ധൈര്യമായിട്ട് പറഞ്ഞ എന്നെ ആരും ഇവിടെ തല്ലാനൊന്നും പോണില്ല.
എന്താണ് ആ കക്ഷിയുടെ പേര്?
അവരുടെ പേര് രേവതിയാണ്. നടി രേവതിയായിരുന്നു അവരുടെ പേര്. രേവതി രേവതി ആണെന്നാണ് എന്നോട് പറഞ്ഞത്. എൻ്റെ അവർ എൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് എങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്? അപ്പോൾ പറഞ്ഞു രേവതിക്കാണെന്ന് പറഞ്ഞു.
കയ്യിന്ന് പോയടാ ചാർലി.
രേവതി ഉണ്ട്, അവർ നിന്നെ കണ്ടിട്ട് ഇഷ്ടമായി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
ഞാൻ വിചാരിച്ച പോലെ അല്ല നീ, അതൊക്കെ മേലെ മേലെ.
സോ രേവതിയായിട്ട് രഞ്ജിത്തിന് ബന്ധമുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. എൻ്റെ അവർ എൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് എങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്? അപ്പോൾ പറഞ്ഞു രേവതിക്കാണെന്ന് പറഞ്ഞു. രേവതി ഉണ്ട്, അവർ നിന്നെ കണ്ടിട്ട് ഇഷ്ടമായി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
അല്ല, നിയമം എല്ലാവർക്കും ബാധകമാണല്ലോ.
ലില്ലിക്കുട്ടി, മിസ്സസ് നായരെ, നമുക്ക് കേസ് വിടാം. എന്താ പ്രസിഡന്റ്? അയ്യേ.
നീ വൈകിട്ട് വീട്ടിലേക്ക് വാടി, നിനക്ക് സ്വീകരണം അവിടെ തരാം.
അയ്യോ,
ഈ തർക്കം തീർക്കാൻ പട്ടാളം തന്നെ ഇറങ്ങണം.
നിനക്ക് സംതൃപ്തിയായിടാ ചതിയോ.
പ്രസിഡന്റ് പോവില്ലേ?